ഹലോ ഡിയേഴ്സ്, അപ്പോൾ ദേ എന്റെ കയ്യിലുള്ള കുറച്ച് ഓർണമെൻറ്റ്സ് നിങ്ങളെ കാണിച്ചു തരാമെന്ന് വെച്ചു. ഈ ഫസ്റ്റ് കാണുന്ന കമ്മൽ ഞാൻ ഉർവശിയിൽ നിന്ന് വാങ്ങിച്ചാണ് കേട്ടോ. എന്റെ കസിന്റെ കല്യാണത്തിന് വാങ്ങിച്ചതാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിച്ചേട്ടോ. അത് കഴിഞ്ഞിട്ട് ദേ ഈ കാണുന്നത് കുറച്ച് ഹെവിയാണ്, നല്ല വെയിറ്റ് ഉള്ളതാണ്. ഇതെനിക്ക് ഗിഫ്റ്റ് കിട്ടിയ കമ്മലാണ് കേട്ടോ. എനിക്ക് ആ കളർ ഞാൻ ഒറ്റ തവണ ഇട്ടുള്ളൂ. കളേഴ്സെല്ലാം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട സംഭവമാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, പക്ഷെ അധികം അങ്ങനെ ഇടാനായിട്ട് പറ്റിയിട്ടില്ല. ഈ കാണുന്നത് ഇതും ഞാൻ എന്റെ കസിന്റെ ഒരു കല്യാണ റിസപ്ഷന് വാങ്ങിച്ചാണ് കേട്ടോ. എനിക്ക് അത്യാവശ്യം ഭയങ്കര ഇഷ്ടമാണ്. ഇതും ഞാൻ ഒന്ന് രണ്ട് തവണ മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. എനിക്കതിന്റെ കളേഴ്സാണ് ഒരു ഓഫ് വൈറ്റ് അങ്ങനെ വരുന്നത് നൈറ്റ് പാർട്ടിക്ക് യൂസ് ചെയ്യാൻ പറ്റിയ സാധനമാണ്. ഇത് എനിക്കൊത്തിരി ഇഷ്ടമായ സംഭവമാണ് കേട്ടോ. ഒരു കുറേ കളർ കോമ്പിനേഷൻ വരുന്നത്. ഇത് ഞാൻ തൃശ്ശൂർ വടക്കുന്നാഥന്റെ അടുത്ത് പോയപ്പോൾ വാങ്ങിച്ചതാണ്. ഇതും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു ഇയറിംഗ് ആണ് കേട്ടോ ഗൈസ്. പിന്നെ കാണുന്നത് ഈ ജുംക, ഇത് ഞാൻ കല്യാണത്തിന് വാങ്ങിച്ചതാണ് എന്റെ കസിന്റെ. ഇതിന്റെ ഒരു ഇതിളകിപ്പോയി, ഇതൊറ്റ സെറ്റേ ഉള്ളൂ, ഒരെണ്ണം കാതിൽ നിന്ന് ഊരിപ്പോയി ഗൈസ്. ഞാൻ പൊന്നു പോലെ സൂക്ഷിച്ച് വെക്കുന്നു ഇതൊക്കെ. പിന്നെ ഈ കാണുന്നത് ഒരു ചോക്കർ സെറ്റാട്ടോ. ഈ കമ്മലും ഇത് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതും ഞാൻ രണ്ട് തവണ മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. അതിന്റെ കൂടെ കാണുന്ന ഇയറിങ്സ് എല്ലാം ഞാൻ അമ്പലത്തിൽ നിന്ന് വാങ്ങിച്ചതാണ്, ഉത്സവത്തിന് പോയപ്പോൾ നാട്ടിൽ. പിന്നെ അതെനിക്ക് വേറൊരെണ്ണം അമ്മ വാങ്ങി തന്നതാണ് ഗൈസ്. ഇതൊക്കെ എന്റെ പഴയ കുറേ കാലങ്ങളായതാണ്, ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്ത് യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഇതൊക്കെ. ഇതൊക്കെ എന്റെ ഗോൾഡ് ബാംഗിൾസ് ആട്ടോ. പിന്നെ കാണുന്നത് ഇത് എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഇത് കാശിമാലയാണോ അതോ സരസ്വതി, ആ സരസ്വതിയുടെ ഒരു പിക്ചർ വരുന്നതാണ് കേട്ടോ ഇതിനകത്ത്. ഇത് എന്റെ കല്യാണത്തിന് ഞാനിട്ട മാലയാണ് കേട്ടോ ഗൈസ്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഇത് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ആ കാണിച്ച കമ്മലിന്റെ ചോക്കർ സെറ്റാണിത് കേട്ടോ. അഫോർഡബിളാണ്, അടിപൊളിയാണ്, സൂപ്പറാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ചതിൽ കുറച്ചുകൂടെ നല്ലൊരു നല്ല രസമുള്ള നല്ല മാലയാണത്. ആ കളറൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ ദേ ഈ കാണുന്നത് അതെന്റെ ഗോൾഡാണ് കേട്ടോ. ആ കാ അത് ഈ മേളിലിരിക്കുന്ന ഈ വരുന്ന ഈ ഗ്രീനും പിങ്കും വന്നത് ഇത് ഞാൻ ഇട്ടിട്ടേ ഇല്ല. ഇത് എന്റെ സ്റ്റുഡന്റ് എനിക്ക് ഗിഫ്റ്റ് തന്നതാണ് എന്റെ കല്യാണത്തിന് മുൻപ്. അടിപൊളി കേട്ടോ. നല്ല കമ്മൽ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. കമ്മൽ ഞാൻ ഡെയിലി ഇടാറുള്ളൊരു കമ്മലായിരുന്നു, കാരണം നല്ല ഭംഗിയായിരുന്നു. നല്ല വൈറ്റ് സ്റ്റോണും ഗ്രീൻ ദേ ഇതുപോലെ തന്നെ ഇരിക്കും, ഇതുപോലെ തന്നെ അതിന്റെ മേൽവശത്ത് ഒരു വൈറ്റ് സ്റ്റോൺ വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ നല്ല ഭംഗിയാണ് അത് കാണാനായിട്ട്. ഒരെണ്ണം എന്റെ കാതിൽ നിന്ന് ഊരിപ്പോയി, ഒരെണ്ണം ഞാൻ പൊന്നു പോലെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കാണുന്നത് എന്റെ ഗോൾഡാണ് കേട്ടോ. അടുത്തത് ഇത് കല്യാണത്തിന് ഞാൻ യൂസ് ചെയ്ത ഗോൾഡാണ്. എനിക്കൊരുപാട് ഇഷ്ടമാണ് ഈ മാല. നമുക്ക് അത്യാവശ്യം ഇങ്ങനെ നല്ല, ഞാനങ്ങനെ എങ്ങും പോകാൻ ഇട്ടിട്ടൊന്നുമില്ല, ആകെ ആ ഒരു തവണ മാത്രമേ ഇട്ടിട്ടുള്ളൂ കല്യാണത്തിന്. പിന്നെ ഞാനങ്ങനെ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. ബാക്കി എന്റെ ഇയറിങ്സൊക്കെ എന്റെ വീട്ടിലാണ് ഇരിക്കുന്നത്. ഇനി ഞാൻ നാട്ടിൽ പോകുമ്പോൾ അതുകൂടെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.